Hi friends, welcome to Mallu thriller. യുവജനോത്സവ വേദിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിലിടയ്ക്ക് ഒരു പെൺകുട്ടി അസ്വാഭാവികമായിട്ട് തലകറങ്ങി വീണു, അല്ലെങ്കിൽ നെഞ്ചുവേദനയായിട്ട് വീണു. എന്താണ് ആ കുട്ടിക്ക് പറ്റിയതെന്ന് ശരിക്കും നമുക്കറിയില്ല. ആ കുട്ടി അവിടെ വീണുകൊണ്ട് പ്രാണന് വേണ്ടി പിടയുകയാണ്. പക്ഷേ കൂടെയുള്ള കൂട്ടുകാരൊക്കെ കളിയുടെ തിരക്കിലാണ്, ഒന്നാം സമ്മാനം വാങ്ങിക്കാനുള്ള തിരക്കിലാണ്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് അതിന്റെ സംഘാടകർ, കാണികൾ ഉൾപ്പെടെയുള്ള, ജഡ്ജസ് ഉൾപ്പെടെയുള്ള, അധ്യാപകരുൾപ്പെടെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ആ കുട്ടിക്ക് വേണ്ട ശുശ്രൂഷകൾ നൽകുകയാണ് വേണ്ടത്. അല്ലാതെ ജീവന് വേണ്ടി പിടയുന്ന ഒരു കുട്ടി അതിനെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ മറ്റുള്ളവർ ആടി തിമിർക്കുകയാണ്. എല്ലാവർക്കും വിജയമാണ് ലക്ഷ്യം, സമ്മാനമാണ് ലക്ഷ്യം, ഒന്നാം സ്ഥാനമാണ് ലക്ഷ്യം. പക്ഷേ കൂടെ ഉള്ള ഒരു കുട്ടി, നിങ്ങളുടെ തന്നെ ഒരു സഹപാഠി, ഒരു കൂട്ടുകാരി, ആ മോളുടെ പ്രാണനോളം വിലയുണ്ടോ ഈ മത്സരങ്ങൾക്കൊക്കെ? എന്തായാലും മനസ്സിനെ വേദനിപ്പിച്ച ഒരു സംഭവമായി പോയത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങളില്ലാതെ ശ്രദ്ധിക്കണമെന്ന് സമൂഹത്തോട് അഭ്യർത്ഥിക്കുന്നു.